Jollstalkiലേക്ക് സ്വാഗതം. ഇന്നലെ ഏഷ്യാനെറ്റിൽ കണ്ട 8 മണി ചർച്ച നിങ്ങളും കണ്ടു കാണുമല്ലോ. PC ജോർജിന്റെ ഏറ്റവും പുതിയ വിവാദ പ്രസംഗമാണ് ചർച്ചയുടെ വിഷയം.
400ഓളം കുഞ്ഞുങ്ങളാണ് Love ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട Meenachil Taluk മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. സമയക്കുള്ള ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
ചർച്ചയിൽ കത്തോലിക്ക സഭയുടെ വക്താവായി വന്നിരുന്ന ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പറയുന്നത് വളരെ മോശമായ ലാംഗ്വേജ് ഉപയോഗിച്ചാണ്. ഈ പെൺകുട്ടികളൊക്കെ ചാടിപ്പോയിരിക്കുന്നത് സാമ്പത്തികമായും സാംസ്കാരികമായും വളരെ മോശമായ നിലയിലുള്ള ആൺകുട്ടികൾക്കൊപ്പമാണത്രേ. അദ്ദേഹം പ്രയോഗിച്ച ആ വാക്ക് ഞാൻ പറയുന്നില്ല. പരസ്യമായ ഒരു ചർച്ചയിൽ ഇങ്ങനെ വന്നിരുന്ന് ഒരു പ്രത്യേക സമുദായത്തെ അപമാനിക്കുവാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അത് ശരിയാണോ? തിരിച്ച് അതേ വിഭാഗത്തിലുള്ള മറ്റുള്ളവരും ആ ചർച്ചയിലുണ്ടായിരുന്നു. അവരാരും ഇതൊന്നും കേട്ട് പ്രകോപിതരായില്ല. സ്ഥിരമായി ഇങ്ങനെ വന്ന് ചില സമുദായങ്ങൾക്ക് നേരെ കാർക്കിച്ചു തുപ്പുന്നത് എന്താണെങ്കിലും ഒരു നല്ല സംസ്കാരമല്ല. ആരെങ്കിലുമൊക്കെ Love jihad നടത്തിയിട്ടുണ്ടാവും, അതിന് മൊത്തം പേരെയും ആക്ഷേപിക്കുന്നത് ശരിയല്ല. ഇവിടെ ഏത് കാലത്തും പ്രണയവും പ്രണയവിവാഹങ്ങളും നടന്നിരുന്നു. 400 പെൺകുട്ടികളൊക്കെ ഒരു താലൂക്കിൽ നിന്ന് അപ്രത്യക്ഷരായിട്ടും ഈ കേരളത്തിൽ ആരും അറിഞ്ഞില്ലേ? ഇതൊരു വലിയ സംഭവമല്ലേ? ഇങ്ങനെയുള്ള നുണബോംബുകൾ പൊട്ടിച്ച് രണ്ട് സമുദായത്തെ തമ്മിൽ പറഞ്ഞു തെറ്റിക്കുവാനും കലഹമുണ്ടാക്കുവാനും ശ്രമിക്കുന്നതിന്റെ പിന്നിൽ വ്യക്തമായ ചില കണക്കുകൂട്ടലുണ്ട്. അത് മനസ്സിലാക്കാത്തവരല്ല ഇന്നാട്ടിലുള്ളത്. അതോടെ ജോർജ് ചേട്ടൻ ഉൾക്കൊള്ളണം കേട്ടോ. മറ്റുള്ളവര് ഇത് കേൾക്കുന്നവരൊന്നും വിഡ്ഢികളല്ല. അതുകൊണ്ടാണ് പൊതുജനം ഇത് ഏറ്റെടുക്കാത്തതും ഈ വലിയ പ്രസ്താവനയ്ക്ക് പിന്നിൽ അണിനിരക്കാത്തതും. പൊതുജനം കഴുതയല്ല സാറേ. വെറും 7 മിനിറ്റ് കൊണ്ട് 7 മണിക്കൂറിന്റെ നഞ്ച് കലക്കി ആശാൻ സംതൃപ്തനായി. Meenachil താലൂക്കിലെ ആ 359 പെമ്പിള്ളാർ എവിടെ പോയി? എന്നാലും ജോർജ് സാറേ നമിച്ചു. എന്നെ കണക്കാന്നേ, കൃത്യം കിറുകൃത്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. കോടതിയെ വെല്ലുവിളിക്കാൻ ഒന്നും മൂപ്പർക്ക് പേടിയില്ല. ഇരട്ടച്ചങ്കൻ, പൂഞ്ഞാർ പുലി, ഈരാറ്റുപേട്ട ശിങ്കം. ഒരു ഡയലോഗിന് ജാമ്യം കിട്ടി ദിവസങ്ങൾക്കകം പുള്ളി പുതിയ കേസിനുള്ള വകുപ്പുണ്ടാക്കി. ആ പോക്കറ്റ് നിറയെ ബോംബ് അത്രേ, വാചക ബോംബ്. അതിൽ ഓരോന്ന് ഇടയ്ക്കിടെ ഞൊട്ട പൊട്ടിക്കും പോലെ അദ്ദേഹം പൊട്ടിക്കും. അതൊരു രസമാ. പൊട്ടുന്ന ഒച്ച കേട്ട് നിറഞ്ഞു ചിരിക്കും. തന്റെ Meenachil താലൂക്കിലെ 400 പെമ്പിള്ളാരാണ് ഒളിച്ചോടി പോയിരിക്കുന്നത്. അതും അന്യമതസ്ഥരായ ചെക്കന്മാർക്കൊപ്പം. 41 പേർ മാത്രം തിരിച്ചു വന്നു. ബാക്കി പെണ്ണുങ്ങൾ പോയ പോക്കിൽ അപ്രത്യക്ഷരായി. ആ പ്രസംഗം ഒന്ന് കേൾക്കണ്ടേ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രത്യേകിച്ച് ഇത് പരിഹാര മാർഗങ്ങൾ പറയണം ലഘു സന്ദേശത്തിലൂടെ. 7 മിനിറ്റായ കൊച്ചെൻ്റെ ഷർട്ടെ കയറി പിടിക്കും, അതെനിക്കൊരു നാണക്കേടായതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. 400ഓളം കുഞ്ഞുങ്ങളാണ് Love ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട Meenachil Taluk മാത്രം.
എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. അതിന്റെ സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ.
ഈ പ്രസംഗം കേട്ടാൽ മാതാപിതാക്കളുടെ ചോരയ്ക്ക് തീ പിടിക്കാതിരിക്കുമോ? അത്ര ഗംഭീരമാണ് വിഷം ചീറ്റൽ. ദയവ് ചെയ്ത് പ്രിയ അച്ഛന്മാർ ഇത് ഏറ്റുപിടിക്കരുത്, നിങ്ങൾ നാറും. ജോർജ് സാറിന് ചില കണക്കുകൂട്ടലുകളുണ്ട്, ഹിഡൻ അജണ്ട. അതിനാണ് ഈ ബോംബിംഗ്. പലപ്പോഴും നനഞ്ഞ പടക്കത്തെയാണ് ആറ്റം ബോംബ് എന്നൊക്കെ പുള്ളി വിളിക്കുക. ഇടയ്ക്ക് CD file എന്നൊക്കെ വിളിച്ചു പറയും, അത് പൊക്കിക്കാണിക്കും. അതിനകത്തൊരു ചുക്കുമില്ല. ഇവിടെ ഒരു സമുദായ ലഹളയാണ് സാറിന്റെ ലക്ഷ്യം. സമാധാനമായി കഴിയുന്ന Meenachil ദേശത്തെ കലുഷിതമാക്കണം, തമ്മിലടുപ്പിച്ച് ചോരയൊഴുക്കണം. ആ ചോര നുണഞ്ഞ് നുണഞ്ഞ് രസിക്കണം. ചില നേട്ടങ്ങളും ഉണ്ടാവും അപ്പോൾ, അത്ര തന്നെ. അതിനാണ് ഈ പങ്കപ്പാട്. സാർ ഒരു മുൻ ജനപ്രതിനിധിയായിരുന്നു. 400 പെൺപിള്ളേർ സ്വന്തം സമുദായത്തിൽ നിന്ന് ഒറ്റയടിക്ക് അപ്രത്യക്ഷമായിട്ടും ഒരു പരാതി നൽകാൻ പോലും തയ്യാറാകാത്തതെന്ത്? എവിടുന്ന് കിട്ടി ഈ കണക്ക്? ഇത് ആധികാരികമാണെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. തിരിച്ചു വന്ന പെൺകുട്ടികളുടെ മൊഴി വല്ലതും കിട്ടിയോ? ബാക്കിയുള്ള 359 പേർ ചത്തോ ജീവനോടെയുണ്ടോ? അത് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. PC ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ ഈ പടക്കം പൊട്ടിക്കുന്നതിന് പകരം സഭയുടെ സൺഡേ സ്കൂളിൽ പോയി കത്തോലിക്ക പിള്ളേർക്ക് 10 ബോധവൽക്കരണ സുവിശേഷം പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ വരും തലമുറയെങ്കിലും മാനസാന്തരപ്പെട്ടേനെ. ആരെങ്കിലും കണ്ണും കൈയും കാണിച്ചാൽ ഉടൻ മീനച്ചിലെ പെമ്പിള്ളാർ ചാടിപ്പോകാൻ തക്കവണ്ണം കയറ് പൊട്ടിച്ച് നിൽക്കുകയാണെന്നാണ് PC uncle സ്ഥാപിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 400 എണ്ണമാണല്ലോ ചാടിപ്പോയത്. ഒരു സഭയെയും സഭയിലെ പെൺകുട്ടികളെയും കരിയോയിൽ തേച്ചു കളഞ്ഞു PC. ഇതര സഭകളിലെ പെമ്പിള്ളാർ പോയതായി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുമില്ല. Christian പെമ്പിള്ളാരെ 24 വയസ്സിനകം കെട്ടിച്ചു വിടാനാണ് അദ്ദേഹം കൽപ്പിച്ചിരിക്കുന്നത്.
ഭരണങ്ങാനത്ത് ഇന്നലെ ഒരു കൊച്ചു പോയി, പെങ്കൊച്ച്, വയസ്സ് 25. ഇന്നലെ രാത്രി 9:30-ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സ് വരെ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു 18-19 വയസ്സായി പഠിച്ചോണ്ടിരിക്കുകയാണ്. ഒരു 22-23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു 28 29 ആയാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ. അതാണ് പ്രശ്നം. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു 24 വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
പ്രണയത്തിന് കണ്ണും മൂക്കുമില്ലെന്ന് സാറിനെ പോലെ അറിയാവുന്നവർ ഇന്നാട്ടിൽ വേറെ ഉണ്ടോ? പ്രണയത്തിന് ജാതിയില്ല, മതവുമില്ല. ആ 359 പേർ സന്തോഷമായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടാവും സാറേ. നിരാശപ്പെട്ടവരാണ് മടങ്ങിയെത്തിയത്. അവരെ വേറെ കെട്ടിച്ചു വിടണം. ക്രിസ്ത്യാനിക്ക് ഹിന്ദു പെണ്ണിനെ കെട്ടാം, തിരിച്ചു. പക്ഷെ മുസ്ലിമിന് Christian പെണ്ണിനെ കെട്ടാൻ പറ്റത്തില്ല. Love jihad ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അതുണ്ടാവും. പക്ഷെ എല്ലാ പ്രണയവും ജിഹാദ് അല്ല. ഉദാഹരണത്തിന് ജോർജ് ചേട്ടന്റെ മോൻ ഹിന്ദു കുട്ടിയെ പ്രണയിച്ച് മതം മാറ്റി പേര് മാറ്റി കല്യാണം കഴിച്ചു. എന്താ, ആകാശം ഇടിഞ്ഞു വീണോ? മക്കളുമൊത്ത് ജോർജ് ചേട്ടന്റെ വസതിയിൽ അവർ ആനന്ദമായി ജീവിക്കുന്നു. അതുപോലെ തന്നെയാ മറ്റുള്ളവരും. പിന്നെ Christian പെമ്പിള്ളാരെ 24 വയസ്സിനകം കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ അവരുടെ തന്തമാർക്കിട്ട് തല്ലണമെന്ന് ആ പറഞ്ഞത് അപ്പൂപ്പൻ വൈബാണ്. ഏത് നൂറ്റാണ്ടിലാ സാർ ഇപ്പോഴും ജീവിക്കുന്നത്? കല്യാണമേ വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികളാണ് ഇപ്പൊ കൂടുതലും. സെക്സ് വേണോ? അതിന് ലിവിങ് ടുഗദർ മതി, കൊച്ചുങ്ങളെ ഉൽപ്പാദിപ്പിക്കണ്ട. ഇതേപ്പറ്റി കൂടെ സാറ് വിദഗ്ധമായ ഉപദേശം നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കണം കേട്ടോ. സാറിന്റെ കണ്ടുപിടുത്തം ഉഗ്രൻ. മുസ്ലിം പെമ്പിള്ളാരെ 18-നകം കെട്ടിക്കുന്നത് കൊണ്ട് അവരാരും പിഴയ്ക്കുന്നില്ല. എന്നാ നമ്മൾ ക്രിസ്ത്യാനികൾക്കും 18 ആക്കിയാലോ സാറേ? 70 കൊല്ലം മുമ്പത്തെ പെണ്ണുങ്ങളായി പെറ്റുകൂട്ടി തേച്ചുമിഴക്കി കെട്ടിയോന്റെ തൊഴിയും തുപ്പുമേറ്റ് അവർ ചത്തൊടുങ്ങട്ടെ. അങ്ങനെ വരുമ്പം Christian സമുദായത്തിന് നല്ല വളർച്ചയായിരിക്കും. Thank you for watching my video. വീണ്ടും കാണാം.